തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ കമ്മീഷണർ അങ്കിത് അശോകനെ മാറ്റണമെന്ന സർക്കാരിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പരിഗണിച്ചേക്കും. കഴിഞ്ഞ ദിവസമാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ശുപാർശ ആഭ്യന്തര വകുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇക്കാര്യത്തിലെ കമ്മീഷൻ നിലപാട് സർക്കാരിന് നിർണായകമാണ്.
തൃശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവം വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചതോടെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ DGPയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന പോലീസ് മേധാവി ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയത്. DGPയുടെ ആവശ്യം ആഭ്യന്തര സെക്രട്ടറി വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചീഫ് സെക്രട്ടറി കൈമാറിയിരുന്നു. സർക്കാരിന്റെ ഈ ആവശ്യത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇക്കാര്യത്തിലെ കമ്മീഷൻ നിലപാട് സർക്കാരിന് നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ മാറ്റം വേണ്ടെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചാൽ സർക്കാർ വെട്ടിലാകും. അങ്കിത് അശോകൻ തുടരുന്നത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനൊപ്പം വിശദമായ അന്വേഷണ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുമോ എന്ന ആശങ്കയും സർക്കാരിനുണ്ട്. അങ്ങനെ വന്നാൽ പോലീസിനെ കുറ്റപ്പെടുത്തുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉൾപ്പെടെ നൽകേണ്ടി വരും. മാത്രമല്ല, ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഈ വിഷയത്തിൽ സംഭവിച്ച വീഴ്ചയും വ്യക്തമാക്കണം. ഇതും സർക്കാരിന് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയും രണ്ട് ഉദ്യോഗസ്ഥരെ തൽക്കാലം സ്ഥലം മാറ്റി മുഖം രക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതും. R Rajeev, Janam, Thiruvananthapuram.